ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനമായ കട്ടപ്പനയ്ക്ക് ഒരു പൊൻതൂവൽ കൂടി ചാർത്തിക്കൊണ്ട് വാച്ച് എംപോറിയം എന്ന സ്ഥാപനത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഇനി സമയങ്ങൾ കഥ പറയും. National clock world, Kattappana.
ലോകോത്തര നിലവാരമുള്ള മേൽത്തരം ബ്രാൻഡുകളായ Rado, Seiko, Tissot, Citizen, Fossil, Casio, Police, Diesel, Tommy Hilfiger, Armani Exchange, Emporio Armani, Titan, Timex, Fastrack, Britain London, Sonata, Carlo Philippe, smart watch, Sonic തുടങ്ങിയ കമ്പനികളുടെ വാച്ചുകളും ക്ലോക്കുകളും ഇവിടെ ലഭ്യമാണ്. ചങ്ങനാശ്ശേരി നാലുകോടി സെന്റ് തോമസ് പള്ളി വികാരി ഫാദർ സക്കറിയ കരിവേലിക്കൽ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു.
സമാധാനം നമ്മോടുകൂടെ. കർത്താവായ റൂഹാദ്കുദ്ശാ ദൈവമേ, നിന്റെ നാമത്തിൽ ഈ സ്ഥാപനം വേർതിരിക്കപ്പെടുകയും ആശീർവദിക്കപ്പെടുകയും പ്രോത്സാഹിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഇന്നു മുതൽ എന്നേക്കും ആശീർവദിക്കപ്പെട്ടതായിരിക്കുകയും ചെയ്യട്ടെ. കർത്താവായ ദൈവമേ, നീ അനുഗ്രഹം ധാരാളമായി ചൊരിഞ്ഞ് ഈ സ്ഥാപനത്തിന്റെ ഉടമസ്ഥരെയും ഇതിന്റെ ഫലങ്ങൾ ആസ്വദിക്കുന്നവരെയും ഇവിടെ ജോലി ചെയ്യുന്നവരെയും നിന്റെ സംതൃപ്തരാക്കുകയും സത്യത്തിന്റെ നീതിയുടെ പാതയിലേക്ക് നയിക്കുകയും യഥാർത്ഥ സേവനത്തിന് ആസ്ഥാനമാക്കി തീർക്കുകയും ചെയ്യണമേ. അഴിമതിയും വഞ്ചനയും അസന്മാർഗം ഇവിടെ പ്രവേശിക്കാതിരിക്കട്ടെ. ലോകാവസാനം ഞങ്ങളെ ഒരുമിച്ച് നിന്നെ പാടി പുകഴ്ത്തയാക്കുകയും ചെയ്യണമേ. സകലത്തിന്റെയും നാഥ, ബാവായും പുത്രൻ റൂഹാദ്കുദ്ശായുമായ സർവേശ്വരാ, എന്നേക്കും.
രൂപ.
ലിഫ്റ്റിന്റെ പ്രശ്നം.
വാച്ച് എംപോറിയത്തിന്റെ ഉദ്ഘാടനം കട്ടപ്പന merchant association president M K. Thomas നാളെ നിർവഹിക്കും. കട്ടപ്പന മെർച്ചന്റ് അസോസിയേഷൻ ട്രഷറർ സാജൻ ജോർജ് കോട്ടയംകട, EM baby group MD Rajesh baby, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് സംസ്ഥാന vice president Sijomon Jose, saint John's hospital general manager Jacob Kora, cine artist Sanju Sanichan, ബിഗോവൻസ് foods private limited director Jobin Thomas, Kattappana merchant association general secretary K P. Hasan, Shaji Surabhi തുടങ്ങിയവർ പങ്കെടുക്കും. Business desk, Idukki live.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പന നാഷണൽ വാച്ച് ഹൗസിന്റെ പുതിയ സംരംഭം നാഷണൽ ക്ലോക്ക് വേൾഡ്. ചുവരുകൾക്ക് അനുയോജ്യമായ ക്ലോക്കുകൾ.
വ്യത്യസ്ത ഡിസൈനുകളിലും നിറങ്ങളിലും തിരഞ്ഞെടുക്കാം. ഗിഫ്റ്റ് ക്ലോക്കുകൾക്കായി പ്രത്യേക വിഭാഗം. ട്രെൻഡി ക്ലോക്കുകളുടെ വിപുലമായ കളക്ഷൻസ്. എല്ലാവിധ പ്രമുഖ കമ്പനികളുടെ ക്ലോക്കുകളും യഥേഷ്ടം തിരഞ്ഞെടുക്കാം. ഇനി സമയങ്ങൾ കഥ പറയും. National clock world, Kattappana.